തീവണ്ടി ആക്രമണങ്ങൾ ഇതൊക്കെ കാണുന്നു. ഇതെല്ലാം വിരൽ ചൂണ്ടുന്നത് ആരിലേക്കാണ്? എന്തുകൊണ്ടാണ് ഇവരെ സംശയിക്കേണ്ടി വരുന്നത്? ഇപ്പോ വിശ്വാസ് കുമാർ രമേശ് എന്ന ഒരാൾ മാത്രമാണ് അഹമ്മദാബാദിലെ ഫ്ലൈറ്റ് അപകടത്തിൽ രക്ഷപ്പെട്ടത്. അതിനകത്ത് വന്ന കമന്റ്, ഇത് മുസ്ലിം അല്ലാത്തതുകൊണ്ട് നിനക്ക് വലിയ വേദനയാണല്ലേ എന്ന്. എന്തുകൊണ്ടാണ് മുസ്ലിം ആയാൽ ജനങ്ങൾ ഭയപ്പാടോടുകൂടി ഇതിനകത്തൊരു ജിഹാദി ആക്രമണം നടന്നിട്ടുണ്ടോ എന്ന് ഭയക്കുന്നത് എന്തുകൊണ്ടാണ്? അവരത്രമാത്രം നിഷ്കളങ്കരാണോ? ലോകത്ത് നടക്കുന്ന സകലമാന തീവ്രവാദങ്ങളും ഭീകരവാദങ്ങളും കൊള്ളയും കൊലയും യുദ്ധവും പിടിച്ചുപറിയും ബലാത്സംഗവും ഒക്കെ അതിന്റെ പിന്നിൽ ഒരു കാക്കയുണ്ടെങ്കിൽ ഈ കാക്കാനെ ഇതിന് പ്രേരിപ്പിച്ചത് അവന്റെ മതമാണെന്ന് പറയുമ്പോൾ എന്തിനാടാ നിനക്കൊക്കെ ഇത്രയും വേദന? ഉള്ള കാര്യം മാത്രമല്ലേ പറഞ്ഞിട്ടുള്ളൂ. ഇസ്രായേലും ഇറാനും തമ്മിലുള്ള യുദ്ധം നടക്കുമ്പോൾ ചില ആളുകൾക്ക് വല്ലാത്ത വേദനയാണ്. കാരണം മൊസാദിന്റെ കേന്ദ്രങ്ങൾ മുഴുവനും ഇറാൻ തകർത്ത് തരിപ്പണമാക്കിയെന്ന് ചോദിക്കട്ടെ, ലോകത്ത് എത്ര രാഷ്ട്രങ്ങൾക്കാണ് ചാരസംഘടന വലിയ രൂപത്തിൽ ബോർഡും വെച്ചിട്ട് ഓഫീസ് കേന്ദ്രങ്ങൾ നടത്തുന്നത്? നിനക്കൊക്കെ തലയ്ക്ക് സുഖമില്ലടാ മുക്കാലന്മാരെ. ആ അറ്റം പോയപ്പോഴേക്ക് നിന്റെയൊക്കെ വെളിവും ബുദ്ധിയും പോയോടാവേ. പോട്ടെ, നിങ്ങൾ വേൾഡ് ട്രേഡ് സെന്റർ തകർത്തത് എടുത്തിട്ട് ദാ ഇറാൻ ഇസ്രായേലിന് കൊടുക്കുന്ന പണിയാണ് എന്ന് പറഞ്ഞ് ചീഞ്ഞളിഞ്ഞ ഒരു ഫാബ്രിക്കേഷൻ നടത്തി. ഇരിക്കട്ടെ, അത് നിങ്ങളുടെ ജോലിയാണ്. പലരെയും എമിറ്റേറ്റ് ചെയ്യലും ഇല്ലാ കഥകൾ പറഞ്ഞ് പ്രകടിപ്പിക്കലും പ്രചരിപ്പിക്കലും ഒക്കെ നിങ്ങളുടെ ജോലിയാ. ഇരിക്കട്ടെ, മൊസാദിന്റെ സ്പെല്ലിംഗ് എങ്കിലും നോക്കിയിട്ട് വേണ്ടായിരുന്നോടാവേ ഒരു ബോർഡ് വെക്കാൻ. സുഡിയോയെ ബോയ്ക്കോട്ട് സുഡിയോ എന്ന് എഴുതിയപ്പോൾ, ബോയ്ക്കോട്ട് ടാറ്റ എന്ന് എഴുതിയപ്പോൾ നമ്മൾ വിചാരിച്ചു ചെറിയ കുട്ടികളുടെ കട്ടിലാണോ എന്ന്. ബോയ് കോട്ട് സ്പെല്ലിംഗ് എങ്കിലും സാരമില്ല. സ്കൂളിലെ അധ്യാപകൻ മലയാളവും കണക്കും ഇംഗ്ലീഷും ഒക്കെ പഠിപ്പിച്ചിരുന്ന സമയത്ത് അമ്മായിയുടെയും മാമായുടെയും വാപ്പാടെയും ഒക്കെ ബെഡ്റൂമിൽ ഒളിഞ്ഞു നോക്കാൻ പോയാൽ ഇങ്ങനെ ഇരിക്കും. വാഴയ്ക്ക് തുളയിടുന്ന ടീമല്ലേ, ഇവരിൽ നിന്നും കൂടുതലൊന്നും പ്രതീക്ഷിക്കാനില്ല. എന്തായിരുന്നാലും ഇപ്പോൾ എന്താണ് ഇറാൻ ഇസ്രായേലിൽ ചെയ്തു കൂട്ടുന്നത് എന്ന് ഇസ്രായേലിൽ നിന്ന് തന്നെ നമുക്കൊന്നറിയാം. ജസ്റ്റ് ചെറിയ ഒരു വിവരണം.
ഇവിടെ നടന്ന കുറച്ച് കാര്യങ്ങളും പിന്നെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇന്ന് ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന കുറച്ച് കാര്യങ്ങളും കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഒരുപാട് മിസൈൽ ആക്രമണങ്ങൾ ഇറാനിൽ നിന്ന് നമുക്ക് നേരിട്ട് അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. പ്രത്യേകിച്ച് ഇന്നലെയും ഇന്ന് ഉച്ചയ്ക്കുമൊക്കെ ഉണ്ടായ ആക്രമണങ്ങളൊക്കെ ഓൾ ഇസ്രായേൽ, എല്ലാ ഇസ്രായേലിലെ എല്ലാ ഏരിയകളെയും കേന്ദ്രീകരിച്ച് തന്നെയായിരുന്നു. പക്ഷെ അവരെപ്പോഴും ഉന്നം ചെയ്യുന്നത്, അല്ല ഉന്നം പിടിക്കുന്നത് മനുഷ്യവാസ കേന്ദ്രങ്ങൾ തന്നെയാണ്, ജനവാസ കേന്ദ്രങ്ങൾ തന്നെയാണ്. അത് നമുക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ മെയിനായിട്ടുള്ള ഒരു അറ്റാക്ക് ഇവിടുത്തെ ഒരു പ്രശസ്തമായ ഹോസ്പിറ്റലിലേക്കാണ് മിസൈൽ ആക്രമണം. ഡയറക്റ്റ് ഹിറ്റിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് അല്ലെങ്കിൽ എടുത്തു പറയേണ്ട ഒരു ആക്രമണം
എന്നിട്ട് ഇവന്മാര് പറഞ്ഞത് എന്താണെന്നറിയാമോ? ഹമാസിന്റെ ആശുപത്രികളൊക്കെ ആക്രമിച്ചപ്പോൾ നിങ്ങൾ സന്തോഷിച്ചല്ലേന്ന്. അതിനകത്തുണ്ടായിരുന്നത് ഹമാസ് ഭീകരന്മാരായിരുന്നു. പലസ്തീനിലെ, ഗാസയിലെ, ഖാൻ യൂനിസിലെയൊക്കെ ആശുപത്രികളിലും ആതുരാലയങ്ങളിലും അംഗൻവാടികളിലുമൊക്കെ ഒളിച്ചിരുന്ന ഹമാസ് ഭീകരരെ തുരത്തുക എന്ന ലക്ഷ്യമായിരുന്നു അന്ന് ഇസ്രായേൽ ചെയ്തത്. ഇസ്രായേലിന്റെ ആശുപത്രികളിൽ നിങ്ങൾക്ക് ഭീകരന്മാരെ കാണാൻ പറ്റില്ല. ഇരുമ്പ് നിക്കറിട്ട് പൊട്ടിത്തെറിക്കാൻ പാകത്തിന് നിൽക്കുന്ന ഭീകരന്മാരെ, ചാവേറുകളെയും നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. അവർ സ്വന്തത്തിനും നന്മ വരണം, മറ്റുള്ളവർക്കും നന്മ വരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വിഭാഗമാണ്. അതുകൊണ്ടല്ലേ അവരുടെ ടെക്നോളജികൾ നിങ്ങൾക്ക് കൂടി ഉപയോഗിക്കത്തക്ക രൂപത്തിൽ അത് വിപുലമാക്കി, വിശാലമാക്കി, ഡെവലപ്പാക്കി തരാൻ ജൂതന് കഴിഞ്ഞത്. എല്ലാവരും ഉപയോഗിക്കട്ടെ എന്നാ.
അതാണ് സൊറോക്കോ എന്ന് പറയുന്ന ഹോസ്പിറ്റൽ. ബെർഷേബയിലുള്ള, ഇസ്രായേലിലെ ബെർഷേബ എന്ന സ്ഥലത്ത് സൊറോക്കോ എന്ന് പറയുന്ന ഒരു ഹോസ്പിറ്റലിലെ സർജിക്കൽ ബിൽഡിങ്ങിലേക്കാണ് ആ ഒരു ഹിറ്റ് വന്നത്. അതിനകത്തെ ഒരു മിറാക്കിൾ എന്ന് പറഞ്ഞാൽ ഈ അറ്റാക്ക് നടക്കുന്നത് ഇന്ന് രാവിലെ ആണെങ്കിൽ ഇന്നലെയാണ് ആ ബിൽഡിംഗ് അവർ ഒഴിപ്പിക്കുന്നത് അവിടെ ഉണ്ടായിരുന്നത്. അപ്പൊ അവിടെ ആ ഒരു ബിൽഡിംഗ് എംപ്റ്റി ആയിരുന്നത് കൊണ്ട് തന്നെ മരണങ്ങൾ ഒന്നും റിപ്പോർട്ട് ചെയ്തതായിട്ടോ അല്ലെങ്കിൽ കാര്യമായ കാഷ്വാലിറ്റി, കുറച്ച് പേർക്കൊക്കെ പരിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, മരണങ്ങളൊന്നും അധികം റിപ്പോർട്ട് ചെയ്യാതെ സംരക്ഷിക്കപ്പെട്ടു എന്നുള്ളത് ഒരു ഭയങ്കര മിറാക്കിളായിട്ട് നമ്മൾ TV ന്യൂസിൽ കണ്ടു. അവിടെ ഡോക്ടർമാരൊക്കെ അതിനെ റിപ്പോർട്ട് ചെയ്യുന്നത് അങ്ങനെ തന്നെയാണ്. It was A miracle എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ കർത്താവിന്റെ സംരക്ഷണം എന്നല്ലാതെ ഒന്നും പറയാനില്ല. ഒരു പക്ഷേ അവർക്ക് നേരത്തെ അറിയിപ്പ് കിട്ടിയിട്ടായിരിക്കാം അവർ ആ ഒരു ബിൽഡിംഗ് എന്താ പറയുക ഒഴിപ്പിച്ചതൊക്കെ. എന്തൊക്കെയായിരുന്നു പറഞ്ഞാലും ഇവിടെ നടക്കുന്ന മിസൈൽ ആക്രമണങ്ങളൊക്കെ വളരെ ശക്തമായതാണെന്ന് പറയുമ്പോഴും നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. ഇസ്രായേൽ എന്ന് പറയുന്നത് ഒരു കുഞ്ഞു രാജ്യമാണ്. കേരളത്തിന്റെ മൂന്നിലൊന്ന് വലുപ്പം മാത്രമുള്ള ഒരു കുഞ്ഞു രാജ്യമാണ്. അപ്പൊ ഈ രാജ്യത്തിലേക്ക് വരുന്ന ഇതുപോലുള്ള മിസൈൽ ആക്രമണങ്ങളെല്ലാം തടുക്കാനായിട്ട് പറ്റിയില്ലായിരുന്നുവെങ്കിൽ ഈ രാജ്യം തന്നെ ഇപ്പോൾ ഉണ്ടാകുമായിരുന്നില്ല. ഉദാഹരണത്തിന് ഇന്ന് ഉച്ചയ്ക്ക് വന്ന മിസൈൽ ആക്രമണം എന്ന് പറയുന്നത് 35 മിസൈലുകളാണ് ഒരുമിച്ച് വന്നത്. അപ്പോൾ ആ 35 മിസൈലിൽ ഒന്നും ഉച്ചയ്ക്ക് വന്നതൊന്നും താഴെ പതിച്ചിട്ടില്ല. എല്ലാം
എത്രമാത്രം ജാഗ്രതയോടുകൂടിയാണ് കേരളത്തിന്റെ മൂന്നിലൊന്ന് പോലും വലിപ്പമില്ലാത്ത ഈ ജൂതരാജ്യം അവർക്കെതിരെ വരുന്ന ആക്രമണങ്ങളെ തടയുന്നത്. അങ്ങനെ ഒരു പ്രിക്കോഷൻസ് എടുക്കാനും കൂടി പ്രതിരോധിക്കാനും കൂടി പിടിച്ചു നിൽക്കാനും കൂടി ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ലായിരുന്നെങ്കിൽ ഇസ്രായേൽ എന്ന രാഷ്ട്രം ചിത്രത്തിലുണ്ടാകുമായിരുന്നില്ല. ശരിയല്ലേ? ഇറാന്റെ 2000 മിസൈലുകൾ, 3000 മിസൈലുകൾ, 6000 മിസൈലുകൾ എന്നൊക്കെ പറഞ്ഞിട്ട് മുക്കാൽ മീഡിയ ഒക്കെ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നു. അതിൽ എത്ര എണ്ണം നിലത്തു പതിക്കുന്നുണ്ട്, എത്ര എണ്ണം അന്തരീക്ഷത്തിൽ വെച്ച് തന്നെ കഷ്ണങ്ങളാകുന്നുണ്ട്, ചാരമാകുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ ഇസ്രായേൽ ഇന്നും നെഞ്ചും വിരിച്ച് തല നിവർന്നു നിൽക്കുന്നത്. നെതന്യാഹു ബങ്കറിൽ ഒളിച്ചിട്ടില്ല.
യുദ്ധം പ്രഖ്യാപിച്ച വെല്ലുവിളിച്ച കൊമേനി ബങ്കറിനകത്ത് ഒളിച്ചിരുന്നിട്ട് ഭീരുവിനെ പോലെ അട്ടഹസിക്കുന്നു കീലേരി അച്ചുവായിട്ട്.
ഇന്റർസെപ്റ്റ് ചെയ്തു. ഉദാഹരണത്തിന് ഇന്ന് രാവിലെ ഞങ്ങൾക്ക് ഈ ഒരു ഏരിയയിൽ വന്ന അപകടത്തിൽ ഞാൻ ജോലി ചെയ്യുന്ന ഞാനിപ്പോൾ ആയിരിക്കുന്ന സ്ഥലത്ത് ഒരു 1.5 കിലോമീറ്റർ ദൂരെ അന്ന് പതിച്ച കുറച്ച് പീസിന്റെ പിക്ചർ ഞാനിപ്പോൾ സ്ക്രീനിൽ കാണിക്കാം. അതായത് മുകളിൽ നിന്ന് തന്നെ നമ്മുടെ അയൺ ഡോം ഇന്റർസെപ്റ്റ് ചെയ്യുമ്പോൾ ആ പൊട്ടിത്തെറിയിൽ ഉണ്ടാകുന്ന ആഘാതത്തിൽ താഴേക്ക് വീഴുന്ന പീസുകളാണ്. ചെറിയൊരു ഉദാഹരണം ഞാൻ പറഞ്ഞേ ഉള്ളൂ, എന്റെ തൊട്ടടുത്ത് വന്ന് വീണതായതുകൊണ്ട് ഞാനിപ്പോൾ കാണിക്കുന്നതേ ഉള്ളൂ. അപ്പൊ ഇതുപോലെയുള്ള ഇന്റർസെപ്റ്റ് ചെയ്യുമ്പോൾ ഇതുപോലെയുള്ള പീസുകളൊക്കെ ഒരുപാട് താഴേക്ക് പതിക്കാറുണ്ട്. അപ്പൊ അതിൽ നിന്ന് കുറച്ച് പരിക്കുകളും അപകടങ്ങളും ഒക്കെ ഉണ്ടാവാറുണ്ട്. ബിൽഡിങ്ങുകൾക്കൊക്കെ ആണെങ്കിൽ തകരാറുകളും കാര്യങ്ങളും. പൊതുവെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാഷ്വാലിറ്റീസ് കുറവാണ്, മരണങ്ങളുടെ എണ്ണം കുറവാണ്. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ സ്ഥിതിഗതികൾ പോകുന്നത്. പക്ഷേ ആക്രമണങ്ങൾ നല്ല രീതിയിൽ വരുന്നുണ്ട്, ഒരുപാട് മിസൈലുകൾ ഇങ്ങോട്ട് വരുന്നുണ്ട്. ഞാൻ ഇന്ന് രാവിലെ ചിന്തിച്ചൊരു കാര്യമാണ്, ഞാനിപ്പോൾ ഈ പിക്ചറിൽ കാണിക്കുന്ന ഈ ഒരു പീസില്ലേ, നിങ്ങളൊന്ന് നോക്കിക്കുക, അതിന്റെ നിർമ്മിതിയൊക്കെ ഒന്ന് നോക്കിക്കുക. ഇതുപോലെ ഇതിപ്പം ടൺ കണക്കിന് ഭാരമുള്ള ഒരു മിസൈൽ താഴേക്ക് വീഴുമ്പോൾ അതിലുള്ള ഒരു ചെറിയ പീസ് മാത്രമാണിത്. ഇതുപോലെയുള്ള എന്തോരം സാധനങ്ങൾ കുത്തി നിറച്ചൊക്കെയാണ് ഇതിന്റെ നിർമ്മിതിയൊക്കെ എന്നുള്ളത് നമ്മളെ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമ്മളെ പോലെയുള്ള സാധാരണക്കാരുടെ ആ ഒരു ബുദ്ധി വെച്ചിട്ടേ ചിന്തിക്കുമ്പോഴേ നമ്മൾ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നു. നമ്മൾക്കിങ്ങനെ എന്താ പറയുക, ഈ രാഷ്ട്രീയക്കാർ ചിന്തിക്കുന്ന പോലെയോ അല്ലെങ്കിൽ തീവ്രവാദികൾ ചിന്തിക്കുന്നത് പോലെയോ നിരൂപകർ ചിന്തിക്കുന്നത് പോലെയോ അത്രയും ആഴത്തിലൊന്നും നമ്മൾ ചിന്തിക്കുന്നില്ല. നമ്മൾ സാധാരണക്കാരുടെ മനസ്സ് വെച്ചിട്ട് ചിന്തിക്കുമ്പോൾ ഞാൻ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്. ഇതിന്റെയൊക്കെ നിർമ്മിതിക്ക് വേണ്ടിയിട്ട് എത്രയോ ബില്യൺസ് ആൻഡ് ബില്യൺസ് ഡോളേഴ്സ് ആണ് ഈ തീവ്രവാദ ഗ്രൂപ്പുകളൊക്കെ ചെലവഴിക്കുന്നത്.
ഓക്കെ,
അല്ലെങ്കിൽ ഓരോ രാജ്യങ്ങളും, തീവ്രവാദ ഗ്രൂപ്പുകൾ മാത്രമല്ല, എല്ലാ രാജ്യങ്ങൾക്കും ഉണ്ട് ആയുധ നിർമ്മിതിയും ആയുധ ശേഖരണവും ഒക്കെ. നമ്മുടെ ഇന്ത്യ അടക്കമുള്ള എല്ലാ രാജ്യങ്ങളുടെ കയ്യിലും ഉണ്ട് ആയുധങ്ങൾ. അപ്പൊ ഇതുപോലുള്ള ആയുധങ്ങൾ നിർമ്മിക്കാനൊക്കെ ഇവരൊക്കെ ഉപയോഗിക്കുന്ന ഈ ഒരു ബില്യൺസ് ആൻഡ് ബില്യൺസ് ഡോളേഴ്സ് ഒക്കെ പാവങ്ങൾക്ക് കൊടുത്തിരുന്നെങ്കിൽ എത്രയോ രാജ്യങ്ങളുടെ പട്ടിണിയൊക്കെ ഒഴിഞ്ഞു പോയേനെ അല്ലേ? ഏറ്റവും ഉദാഹരണത്തിന് നമ്മൾ ഗാസയിലെ ജനങ്ങളെ ഉപദ്രവിക്കുന്ന കാര്യം പറയുന്നുണ്ട്. ഇസ്രായേൽ ആക്രമിക്കുമ്പോൾ ഗാസയിലെ ജനങ്ങൾ മരിക്കുന്നുണ്ട്. ഇപ്പൊ ഹോസ്പിറ്റലിനെ ആക്രമിച്ച കാര്യം പറയുമ്പോൾ തന്നെ ഇതിപ്പോ താഴെ വീഡിയോയുടെ താഴെ കമന്റ് വരാൻ ചാൻസ് ഉള്ള ഒരു കാര്യമാണ്. ഓൾറെഡി ഞാൻ ചെയ്ത വീഡിയോയുടെ താഴെ ഓൾറെഡി ഒരു കമന്റ് വന്ന് കിടപ്പുണ്ട്. അതായത് ഗാസയിൽ ആക്രമിക്കപ്പെട്ട കുറെ ഹോസ്പിറ്റലുകളുടെ ലിസ്റ്റുകൾ ഒരാൾ കമന്റ് ചെയ്തിട്ടുണ്ട്. അപ്പം പഴയ വീഡിയോയുടെ കമന്റുകൾ എല്ലാ കമന്റുകൾക്കും ഒന്നും എനിക്ക് പ്രതികരിക്കാൻ പറ്റിയിട്ടില്ല, സമയം കിട്ടാത്തതുകൊണ്ടാണ്. തീർച്ചയായിട്ടും എല്ലാ കമന്റുകളും, കുറേയേറെ കമന്റുകൾ ഞാൻ വായിച്ചിട്ടുണ്ട്. അപ്പൊ ആ കമന്റുകളെല്ലാം തന്നെ പോസിറ്റീവായിട്ട്, പക്ഷെ വളരെ കുറഞ്ഞ ഒരു വിഭാഗം ആൾക്കാർ നെഗറ്റീവ് കമന്റ്സുമായിട്ട് വരാറുണ്ട്. അപ്പൊ അതിലൊരാളുടെ കമന്റാണ് ഗാസയിൽ ആക്രമിക്കപ്പെട്ട ഹോസ്പിറ്റലുകളുടെ ലിസ്റ്റ് ആൾ എഴുതി ഇട്ടിട്ടുണ്ട്, നിങ്ങളെല്ലാവരും ഒന്ന് കയറി നോക്കണം. നമ്മൾ കിട്ടുന്ന അറിവുകൾ വെച്ചിട്ടും സോഴ്സുകൾ വെച്ചിട്ടും ഒക്കെ നമുക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. ഗാസയിൽ ആക്രമിക്കപ്പെട്ട ഹോസ്പിറ്റലുകളൊന്നും ഹോസ്പിറ്റൽ മാത്രമായിട്ടല്ല പ്രവർത്തിച്ചിരുന്നത്, അതിന്റെയൊക്കെ താഴെ ആയുധ ശേഖരണങ്ങളാണ് ഉണ്ടായിരുന്നത്. അപ്പൊ ഈ ആയുധ ശേഖരണങ്ങൾ ഉള്ള സ്ഥലങ്ങളാണ് എപ്പോഴും ഇസ്രായേൽ ലക്ഷ്യം വെക്കുന്നത്.
അതെ,
ഇവിടുന്ന് അങ്ങോട്ട് ആക്രമിക്കുന്നതിന് മുമ്പേ, ആക്രമണം നടത്തുന്നതിന് മുമ്പേ തന്നെ ഇസ്രായേൽ അറിയിക്കാറുണ്ട്. ജനവാസ കേന്ദ്രങ്ങളാണെങ്കിൽ അല്ലെങ്കിൽ ആശുപത്രിയിൽ രോഗികളുണ്ടെങ്കിൽ രോഗികളെ അവിടുന്ന് ഒഴിപ്പിക്കണം, അവിടുന്ന് ആളുകളെ ഒഴിപ്പിക്കണം എന്ന് പറഞ്ഞ് നേരത്തെ നിർദ്ദേശം കൊടുത്തതിന് ശേഷമാണ് ഇസ്രായേൽ അങ്ങനെ ഒരു ആക്രമണത്തിലേക്ക് പോകുന്നത്.
ജനങ്ങൾ മാറണം.
പക്ഷെ ഇങ്ങോട്ടേക്ക് അതൊന്നും നമ്മൾ പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ പറഞ്ഞു വന്ന ഇത്രയേ ഉള്ളൂ. അപ്പൊ ഈ ഹോസ്പിറ്റലുകളെയൊക്കെ കേന്ദ്രീകരിച്ച് ആക്രമണങ്ങൾ നടത്തുമ്പോൾ ഒരുപക്ഷെ ഇവർക്കും മെസ്സേജുകൾ കിട്ടിയിട്ടുണ്ടാവാം. അറിയാലോ, ഇവരുടെ ഒരു സിസ്റ്റവും കാര്യങ്ങളും ഡിഫൻസ് സിസ്റ്റവും എല്ലാം നമുക്കറിയാം. അവർക്ക് ഒരുപാട് രഹസ്യ അന്വേഷണ ഏജൻസികളൊക്കെ ഉണ്ട്. ഒരുപക്ഷെ അവർക്ക് നിർദ്ദേശങ്ങൾ കിട്ടിയിട്ടുണ്ടായിരുന്നിരിക്കും. അതുകൊണ്ടായിരിക്കും കൃത്യമായിട്ട് ആ ബിൽഡിംഗ് തന്നെ ഒഴിപ്പിച്ചതും ഒരാൾ പോലും മരിക്കാതെ അല്ലെങ്കിൽ മരണങ്ങൾ.
ഇസ്രയേല് ഭീകരവാദികളെയും തീവ്രവാദികളെയും ചാവേറുകളെയുമാണ് ലക്ഷ്യം വച്ചതെങ്കിൽ ഇറാൻ ലക്ഷ്യം വെച്ചത് സാധാരണക്കാരെയായിരുന്നു. രണ്ടും വ്യത്യാസമുണ്ട്. ഇറാനെ മുന്നോട്ട് നയിക്കുന്നത് 6-ാം നൂറ്റാണ്ടിന്റെ ഈ തീവ്രവാദ പുസ്തകവും ഇസ്രായേലിനെ മുന്നോട്ട് നയിക്കുന്നത് മനുഷ്യത്വവും മാനവികതയുമാണ്. അതുകൊണ്ടാണ് അവർക്ക് അങ്ങനെ ചിന്തിക്കാനും പ്രവർത്തിക്കാനും.